ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ റാഗി വെച്ചിട്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പമാണ് റെഡിയാക്കുന്നത്. നമ്മൾ റാഗി വെച്ച് റെഡിയാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു അര ബൗള് അവിലെടുത്തിട്ടുണ്ട്. അവിൽ ഏത് കളർ അവിലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് പിഴിഞ്ഞൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അവിലില്ലെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ ചോറിട്ട് കൊടുത്താലും മതിയാകും. ഇനി അതിലേക്ക് നാല് സ്പൂൺ തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ റാഗിപ്പൊടിയില്ലേ, ഒരു ഒരു ബൗൾ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ഈസ്റ്റില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ റാഗിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ റാഗി കുതിർത്തിട്ട് ഇത് കണക്ക് അരച്ചെടുത്താലും മതിയാകും. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വേറെ മിക്സിയുടെ ജാറ് കഴുകിയൊന്നും വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നിങ്ങൾ ഈസ്റ്റ് ചേർക്കുന്ന സമയത്ത് ഒരു മുക്കാൽ സ്പൂൺ ഈസ്റ്റ് കൂടി ഈസ്റ്റ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു അര സ്പൂണിൻ്റെ അടുത്ത് ഈസ്റ്റാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നാൽ മാവ് നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളെല്ലാം ചേർത്തിട്ടാണ് അരച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നമുക്ക് അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അന്ന് ചൂടാകുന്ന സമയത്ത് അത് കണക്ക് ഒരേ സ്പൂൺ ഒഴിച്ച് നമ്മൾ സാധാരണ അപ്പം ചുട്ടെടുക്കത്തില്ലേ അതേ കണക്ക് ഒഴിച്ച് ചുട്ടെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് അരച്ചാലും അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. ഞാൻ പഞ്ചസാര ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഞാൻ അപ്പം എല്ലാം നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഹോൾസൊക്കെ വീണാണ് കേട്ടോ നമ്മളപ്പം കിട്ടിയിട്ടുള്ളത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര ടേസ്റ്റി അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പമാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. നമുക്ക് ചോറൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുള്ള കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് കണക്ക് ചുട്ട് രാവിലെ കൊടുത്താൽ മതിയാകും കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. ഹെൽത്തി ആണല്ലോ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ഫുഡായിട്ടുള്ള raagiappam റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഏത് കറിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.